ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഖില അടുക്കളയിൽ കയറി നിൽക്കുമ്പോഴാണ് ഗൗതം അങ്ങോട്ട് വന്നിട്ട് വിളിക്കുന്നത്, ഡി പെർമിഷൻ എടുത്തിട്ടാണോ നീ അടുക്കളയിലേക്ക് കയറിയതെന്ന്. ഓ, പെർമിഷനൊന്നും എടുത്തിട്ടില്ല, ഞാൻ അധികരിച്ച് ഇങ്ങനെ കയറിയതാ. എന്നാൽ പിന്നെ ഇന്ന് അമ്മയുടെ സ്വഭാവം നിനക്ക് കിട്ടിയത് എന്നു പറയട്ടോ അമ്മയുടെ വായിരിക്കുന്നത്. ഉടനെ അഖില പറയണം, നിനക്ക് അമ്മയുടെ സ്വഭാവം അറിയണമെങ്കിലേ നീ നിന്റെ ചേച്ചിയോട് തന്നെ ചോദിക്കുന്ന ഗൗതം പറയട്ടോ. അപ്പോൾ അഖില പറയുന്നുണ്ട്, എൻ്റെ സ്വഭാവം നിനക്കോ നിൻ്റെ അമ്മയ്ക്കോ അറിയോ? അറിയില്ലല്ലോ, അതും നീ എൻ്റെ ചേച്ചിയോട് തന്നെ ചോദിച്ചാൽ മതി കേട്ടോ എന്നിങ്ങനെ പറയും. അതിനുള്ള മറുപടി ഞാൻ നിനക്ക് രാത്രി തന്നേക്കാടി എന്ന് പറയട്ടോ. ഓ, ബാറിലേക്കായിരിക്കും പോകുന്നില്ലേ എന്ന് അഖില ചോദിക്കുമ്പോൾ, രാജേന്ദ്രൻ പുതിയ ബാർ തുടങ്ങിയ നീ അറിഞ്ഞില്ലേ? ഏതേ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യൂടി? ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അഖില അവിടെ ഇരുന്നൊരു കലം എടുത്ത് ഒറ്റ അടി അടിക്കുക കേട്ടോ. കലത്തിൻ്റെ മൂടെല്ലാം ചപ്പിക്കുകയാണ്. അയ്യോ, അതിനെപ്പറ്റി പറ, ഇനി എൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞാൽ നിൻ്റെ മുഖം ദേ ഇതുപോലെ ഇരിക്കുന്നു, പേടിച്ചിരിക്കുകയാണ് കേട്ടോ ഗൗതം പെട്ടെന്ന്. അപ്പോഴത്തേക്കും പ്രഭാവതി അങ്ങോട്ട് വരികയാണ്. എടി നിന്നോടല്ലേടി പറഞ്ഞത് ഇതിനകത്ത് കയറരുതെന്ന് എന്നിങ്ങനെ പറയണതും പെട്ടെന്ന് തന്നെ ഗൗതം പറയുന്നുണ്ട്, അമ്മേ വഴക്കടിക്കാൻ നിൽക്കില്ലേ, ആ കലം ഇരിക്കുന്നത് കൊണ്ടോ അതുപോലെ എങ്ങാനും മുഖം അവളാക്കിത്തരും, നീ പോടാ അങ്ങോട്ട്, പേടിത്തൊണ്ടായി, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ പ്രഭാവതി പറയട്ടോ. അത് എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് കയറിയിട്ട് പ്രഭാവതി ചോദിക്കുന്നു, നീ എന്തിനാടി ഇതിനകത്ത് കയറിയത്? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ, നിനക്ക് എന്തേലും വേണമെങ്കിൽ നീ അവിടെ പുറത്തേക്ക് നിന്നാൽ മതി, ഞാൻ എടുത്ത് തരും, എന്നോട് ചോദിക്കണം എന്ന് പറയുമ്പോൾ അഖില പറയുന്നുണ്ട്, പിന്നെ തമ്പ്രാട്ടിയും അടിയനും അല്ലേ കയ്യാലേക്ക് അപ്പുറം ഇപ്പുറം നിൽക്കാനായിട്ട്, ഇത് അമ്മായി അമ്മയും മരുമകളുമാണ് കേട്ടോ. പിന്നെ ഞാൻ ചോദിക്കുന്നത് എടുത്തു തരേണ്ട ആവശ്യം നിങ്ങൾക്കില്ല, അതുമാത്രമല്ല ഈ അടുക്കള നിങ്ങളുടെ മാത്രമല്ല എൻ്റെയും കൂടെയാ എന്നിങ്ങനെ പറയാ. അപ്പോൾ പ്രഭാവതി പെട്ടെന്ന് പറയും, തർക്കുത്തരം പറയുന്നോടി നീ, പറഞ്ഞാലുണ്ടല്ലോ നിൻ്റെ മുഖത്ത് ഞാൻ തിളച്ച വെള്ളം ഒഴിക്കും, തിളച്ച വെള്ളം എനിക്ക് ഒഴിക്കാനറിയാം, പിന്നെ ഞാൻ മുഖത്ത് മാത്രമല്ല നിങ്ങളുടെ തല വഴി ഞാൻ ഒഴിക്കും. ആഹാ, നീ അത്രയ്ക്കായോ? മുതിർന്നവരോട് ഇങ്ങനെയൊക്കെ പെരുമാറാനാണോ നിൻ്റെ വീട്ടുകാർ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നത്? ഇളം പ്രായക്കാരോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങളും പഠിച്ചിരിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ പണി തിരിച്ച് കിട്ടും എന്നിങ്ങനെ അഖില പറയട്ടോ. ദേ കൂടുതൽ നീ എൻ്റെ അടുത്ത് സംസാരിക്കല്ലേ, അടുക്കളയിൽ നിന്ന് പോകാനാണ് നിന്നോട് പറഞ്ഞത്, പോയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിൻ്റെ മുട്ടുകാലം ഞാൻ തള്ളി ഓടിക്കും, ദാ മുട്ട്, എന്നാ പിന്നെ തല്ലി ഓടിച്ചോ എന്നും പറഞ്ഞ് ആ മുട്ട അങ്ങോട്ട് കാണിക്കുക കേട്ടോ. നീ അത്രയ്ക്കായോടി, നീ നീ നിന്നെ ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്നും പറഞ്ഞ് അവിടെ കിടന്നൊരു പട്ടിയിലെടുത്തുകൊണ്ട് വരിക കേട്ടോ പ്രഭാവതി. എന്നിട്ട് അവിടെ അഖിലേൻ്റെ കാലിനെ അടിക്കാനായിട്ട് ഓങ്ങാണ്. അഖില അത് പിടിച്ച് വാങ്ങിച്ച് കുറച്ച് കരോട്ടയും ഗുസ്തിയും ഒക്കെ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് പ്രഭാവതി. എന്നിട്ട് അവസാനം കാലിൽ വെച്ച് തന്നെ ആ ഒരു പട്ടിയിലെ രണ്ടായിട്ട് ഓടിക്കുക കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതുപോലെ ഞാൻ നിങ്ങളെ രണ്ടായിട്ട് ഓടിക്കും മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ. ഏ നീ ആരാടി, ഉണ്ണിയാർച്ചയാണോ? ഞാൻ ഉണ്ണിയാർച്ചയല്ല, ഷാംഷയാഷു എന്നിങ്ങനെ പറയാ കേട്ടോ. കരോട്ട പഠി ചൈന ചൈനയാണ് എന്നിങ്ങനെ പറയാ. എന്നിട്ട് പട്ടിയിൽ കഷ്ണം രണ്ടായിട്ട് മുറിഞ്ഞിരിക്കണ കണ്ടിട്ട് പേടിച്ച് പെട്ടെന്ന് തന്നെ നിനക്ക് ഞാൻ കാണിച്ച് തരുന്നുണ്ടടി, അയ്യോ ഇവക്ക് എന്താ വട്ടായോ ഈശ്വരാന്ന് പറഞ്ഞ് പ്രഭാവതി അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം ഓടും കേട്ടോ. അങ്ങനെ മീനു ആണെങ്കിൽ വൈകിട്ട് ഇറങ്ങുകയാണല്ലോ സ്കൂളിൽ നിന്ന്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കിനും അർജുനെ കാണുന്നില്ല. കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദേ അർജുൻ വരുന്നുണ്ട്. എന്താ നീ നേരത്തെ വന്നിവിടെ നിൽക്കുകയായിരുന്നോ? അതെ, ഞാനിവിടെ നേരത്തെ നിൽക്കുകയായിരുന്നു. അതെന്താ കാര്യം? അല്ല, വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ നേരത്തെ ഇങ്ങ് വന്നു. അപ്പോഴത്തേക്ക് മീനു ചിന്തിക്കുകയാണ്, ഓ എന്നെ മിസ് ചെയ്തതുകൊണ്ടാണ് വന്നതെന്ന് പറയുന്ന ഞാൻ വിചാരിച്ചതെന്ന് മനസ്സിലാലോചിക്കുക കേട്ടോ. അപ്പോഴത്തേക്കിനും അർജുൻ ചോദിക്കുന്നു, നീ എന്താ ആലോചിച്ചത്? ഞാനൊന്നും ആലോചിച്ചില്ല. പിന്നെ ഞാൻ ആലോചിക്കുക കേട്ടോ, എന്താണെന്ന് വെച്ചാൽ ഒരു നാലാം ക്ലാസ്സുകാർ, ഞാൻ നാലിലും ഒക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഇത്രയും ഭംഗിയുള്ള ടീച്ചർമാരൊന്നും ഇല്ലായിരുന്നു. ഇത്തിരി പ്രായം കൂടിയ ടീച്ചർമാരായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. പക്ഷേ നീ എന്ത് നല്ല ഭംഗിയുള്ള ടീച്ചറാണ്, അതുകൊണ്ടാണ് നിൻ്റെ ക്ലാസ്സിലിരിക്കണമെന്ന് ഞാൻ ആഗ്രഹം പറഞ്ഞത് കേട്ടോ. ആഹാ അത് ശരി എന്നൊക്കെ ഇങ്ങനെ അവർ തമാശ പറയാം. എന്നിട്ട് അവർ വീട്ടിലേക്ക് പോവാട്ടോ. കാഞ്ചന നടന്ന് തളർന്ന് വീട്ടിലേക്ക് വരികയാണ് ജോലി കഴിഞ്ഞിട്ട്. വീട്ടിലെ മുറ്റത്തെത്തുന്നതും ഉമ്മറത്തേക്ക് ഇതേ അച്ഛൻ ഇരിക്കുന്നു. പെട്ടെന്ന് തന്നെ കാഞ്ചന വിചാരിക്കുന്നുണ്ട്, ഈശ്വരാ എൻ്റെ ഈ കോലം കണ്ടാൽ അച്ഛന് മനസ്സിലാവും, കളിയാക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ അവിടെ തൂപ്പ് ജോലിയാണ്, ഞാൻ എങ്ങനെ പറയും ഈശ്വരാന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ബാഗ് തുറന്നിട്ട് ലിപ്സ്റ്റിക്കും പൗഡറും ഒക്കെ എടുത്തിട്ട് നല്ല ഫ്രഷ് ആക്കുവാണ് കേട്ടോ. എന്നിട്ട് കയറി വരണം. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ജോലി? ആ കുഴപ്പമില്ല, കൊള്ളാം, നല്ല ജോലിയാണ്. ആ നീ എന്താ ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോയില്ലേ ഇന്ന്? മേക്കപ്പ് ഒന്നും പോയിട്ടില്ലല്ലോ. പിന്നെ ജോലിക്ക് പോയില്ലെന്നാണോ? അവിടെ എനിക്ക് തൂപ്പ് ജോലിയൊന്നും അല്ല മേക്കപ്പൊക്കെ പോവാനായിട്ട്. നല്ല അന്തസ്സുള്ള ജോലി തന്നെ, എൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ, അതാണ് എൻ്റെ ജോലി. എല്ലാവരും എൻ്റെ കീഴിലാണ് നിൽക്കുന്നത്. അവ പിന്നെ എനിക്ക് നല്ല എ സി റൂമും ഒക്കെയാണുള്ളത്. പിന്നെ മേക്കപ്പിൻ്റെ പോവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. മരുമകൾ വരുമല്ലോ ഇപ്പോൾ, തളർന്ന് വരും, അപ്പോൾ ചോദിക്ക് എന്നിങ്ങനെ കാഞ്ചന പറയട്ടോ. അപ്പോൾ അവളാണെങ്കിലേ അവൾക്കവിടെ എന്ത് ജോലി? കുട്ടികളെടുത്ത് കിടന്ന് അലക്കണം, പിള്ളേരുടെ മൂക്ക് പിഴിയണം, ഇതിനൊന്നും എനിക്ക് നേരമില്ല. പക്ഷേ എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ കറങ്ങണ കസേരയിലേക്ക് ഇരുന്ന് സുഖിച്ചുള്ള ജോലി തന്നെയാണ്. പിന്നെ ഇഷ്ടംപോലെ ഫയലുകളുണ്ട്, എല്ലാം ഒപ്പിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമാണ്. മനസ്സിലായി എന്നിങ്ങനെ മഹേന്ദ്രൻ പറയട്ടോ. എന്നാലും നിൻ്റെ മുഖത്ത് ചെറിയൊരു ക്ഷീണം തോന്നുന്നുണ്ടല്ലോ. ഇല്ല, എൻ്റെ മുഖത്ത് ഒരു ക്ഷീണമില്ല, എല്ലാവരും എൻ്റെ കീഴിലാണ് നിൽക്കുന്നത്, ഇനി ഇവിടെ നിന്നാൽ കുഴപ്പമാവും എന്നും പറഞ്ഞുകൊണ്ടും പെട്ടെന്ന് കാഞ്ചനകത്ത് കയറി പോകാൻ പോകുമ്പോൾ മഹേന്ദ്ര മഹേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എൻ്റെ മോളായതിൽ നിന്നോട് എനിക്ക് അഭിമാനം തോന്നുന്നു കേട്ടോ. നാളെ എന്തായാലും ഈ ആ ഒരു ഓഫീസിൽ ഞാനും കൂടെ വരാം എന്ന് പറയാം. അയ്യോ അച്ഛൻ വരണ്ട, ഞാൻ തന്നെ പൊക്കോളാം എന്നും പറഞ്ഞ് പെട്ടെന്ന് കാഞ്ചന കയറി അങ്ങ് ഓടുക കേട്ടോ. ഇപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്കും നമ്മുടെ അർജുൻ കിടന്ന് സ്വപ്നം കാണുകയാണ് മീനുവിൻ്റെ ക്ലാസ്സിലിരിക്കുന്നത്, മീനു പഠിപ്പിക്കുന്നത്. അങ്ങനെ മീനു ഒരു പദ്യം പഠിപ്പിക്കുന്നുണ്ട്. അത് അർജുൻ ശ്രദ്ധിക്കാതെ മീനുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ആ പദ്യം ചൊല്ലാൻ പറയുമ്പോൾ അർജുൻ ചൊല്ലുന്നില്ല കേട്ടോ. അങ്ങനെ ചെവിക്ക് പിടിക്കുന്നുണ്ട്, നല്ല പോലെ കിഴുക്കുന്നുണ്ട്, എന്താ ഇത് പഠിക്കാനെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അർജുൻ ആ സ്വപ്നത്തിൽ കിടന്ന് മീനു എന്നെ ചെവിക്ക് പിടിക്കില്ല, എനിക്ക് വേദനിക്കുന്നു, വീട് മീനു എന്ന് പറയണം. അങ്ങനെ മീനു ഞെട്ടി ഉണരുക കേട്ടോ. എന്താ അർജുൻ എന്താ? ഏ ഒന്നുമില്ല, നീ സ്വപ്നം കണ്ടോ? അതെ, കൊള്ളാം, നന്നായിരിക്കുന്നു, നീ കിടന്ന് ഉറങ്ങിക്കേന്നും പറഞ്ഞ് അങ്ങനെ അവരവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഇവിടെ കാഞ്ചനയ്ക്ക് ഉറക്കമില്ല, ദേഹം മുഴുവനും വേദനയാണ്. അങ്ങനെ പ്രഭാവതി എണീറ്റിരുന്ന് വെള്ളം ചൂടാക്കിയിട്ട് ദേഹത്തെല്ലാം പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട് കാഞ്ചന പറയാണ്, മീനോടുള്ള വാശിക്കും ദേഷ്യത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. ഞാൻ പോയപ്പോൾ അമ്മയ്ക്കൊന്ന് പറഞ്ഞുകൊണ്ടായിരുന്നോ പോണ്ടെന്ന്? ഓഹ്, ജോലിയൊക്കെ നല്ല യന്ത്രത്തിലുള്ള ജോലിയാണെന്നും സ്വിച്ച് ഇട്ടാൽ മതിയെന്നൊക്കെ വിചാരിച്ച അമ്മേ ഞാൻ പോയത്. അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത് കമ്പനി മുഴുവനും തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇരിക്കണം എപ്പോഴും. ഓഹ്, ഒരു വിശ്രമമില്ല, ഒന്ന് ഇരിക്കാൻ പോലും പറ്റില്ല. ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ സൂപ്പർവൈസർ ഓടി വരും. ആ സൂപ്പർവൈസറും കണക്കാ, മാനേജരും കണക്കാ. ഓഹ്, എനിക്ക് വയ്യ അമ്മേ, നാളെ തൊട്ട് ഞാൻ ഇനി പോകുന്നില്ല ജോലിക്ക്. പിന്നെ ഇവിടെ ഞാനൊന്ന് മുറ്റമടിക്കാൻ നിനക്ക് പറഞ്ഞാൽ പോലും നീ അനുസരിക്കില്ല. അതുകൊണ്ട് നീ അനുഭവിച്ചോ, അതുകൊണ്ട് ദൈവം തന്ന ശിക്ഷയാ, നീ അവിടെ പോയി ചെയ് എന്നിങ്ങനെ പ്രഭാവതി പറയട്ടോ. പോകാതിരുന്നാലേ ഇവിടെ ഉള്ള എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവും, അച്ഛനെങ്ങാനും അറിയും, പക്ഷേ എല്ലാവരും കൂടെ നിന്നെ കളിയാക്കുകയും ചെയ്യും. പിന്നെ ഇതെല്ലാം പുറത്ത് നിന്ന് നമ്മുടെ മഹേന്ദ്രൻ കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. മഹേന്ദ്രൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാവക്കും അമ്മയ്ക്കും നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പറയും, നാളെ തൊട്ട് ഞാൻ പോവില്ല അമ്മേ, ഞാൻ ഒരു കാര്യം ചെയ്യാം, നാളെ പോവാൻ ഇറങ്ങുമ്പോൾ അമ്മ എന്നെ പുറകെ വിളിച്ചിട്ട് പറയണം നീ പോണ്ട മോളെ, ജോലിക്ക് പോകണ്ടെന്ന് പറയണം. അയ്യോ അത് വേണ്ട, മീനുവിൻ്റെ മുന്നിൽ ഞാൻ ചെറുതായി പോവും, ഞാനങ്ങനെ പറയില്ല. ഒരാഴ്ച ഇങ്ങനെ ദേഹമൊക്കെ വേദന എടുക്കൂടി, അത് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം ശരിയായിക്കോളും എന്നിങ്ങനെ കാഞ്ചനോട് പ്രഭ പറയും കേട്ടോ. ആ എന്തായാലും നീ മീനു എത്ര കാലം ജോലിക്ക് പോകുന്നോ അത്രയും കാലം നീയും പോകണം എന്നിങ്ങനെ കാഞ്ചനോട് പറയാം. അപ്പം പുറത്ത് നിന്നിട്ട് നമ്മൾ മഹേന്ദ്രൻ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ കാഞ്ചന ഇവിടുന്ന് സ്ഥലം വിടും എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ഉടനെ കാഞ്ചന പറയാണ്, നാളെ ഞാൻ പോകുമ്പോഴേ ഞാൻ അവിടെ ഒരു വേക്കൻസി വാങ്ങിച്ചു തരാം, അമ്മ കൂടെ എൻ്റെ കൂടെ വരാവോ എന്ന് ചോദിക്കുന്നുണ്ട് ജോലിക്ക്. ഭാ, ഒന്നും മിണ്ടാതിരിക്കടി അങ്ങോട്ട്, നീയേ ഇങ്ങനെയായി, ഇനി എൻ്റെ കയ്യും കാലും കൂടി ഇങ്ങനെ ആക്കി വെക്കണമല്ലോ, നീ ആള് കൊള്ളാവല്ലോ എന്നും പറഞ്ഞപ്പോൾ കാഞ്ചന ഇറങ്ങി മുറിക്കകത്തുനിന്ന് പോവുക കേട്ടോ. അപ്പം തന്നെ നമ്മുടെ കാഞ്ചന, സോറി കാഞ്ചനയല്ല പ്രഭാവതി ഇറങ്ങി പോകുന്നത്. അപ്പോൾ കാഞ്ചന അവിടെ ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്, മീനുവിൻ്റെ ജോലി എങ്ങനെയെങ്കിലും തെറിപ്പിക്കണം, അവൾ അങ്ങനെ ഇപ്പം സുഖിക്കണ്ട എന്നിങ്ങനെ മനസ്സിൽ ക്രൂരമായിട്ട് ചിന്തിക്കുക. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്കിനും അമ്മയും മോളും കൂടെ അടുക്കളയിൽ ഇരിക്കുക മലക്കറിയൊക്കെ അരിഞ്ഞിട്ട്. ആ സമയത്ത് തന്നെ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട് കാഞ്ചന പ്രഭയോട്, അമ്മേ അവൾക്കുള്ള ജോലി നല്ല സുഖമുള്ള ജോലിയാണോ? പിന്നല്ലാണ്ട് പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്നതിന് എന്താ ഇത്ര പാട്, നല്ല സുഖമുള്ള പണിയാണ്, അവൾക്കവിടെ ഒരു പണിയില്ലല്ലോ എന്ന്. ആഹാ അത് ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യണം അമ്മേ, നമുക്ക് അവൾക്കൊരു പാഠം പഠിപ്പിക്കാം, അവൾക്ക് അവളെ ജോലി എങ്ങനെയെങ്കിലും നമുക്ക് തെറിപ്പിക്കണം. എങ്ങനെ പറ്റും? അവളെ ദിവസം പോകുന്ന സമയമില്ലേ, അതിനെ നമുക്ക് മാറ്റാം, കുറേ പണിയൊക്കെ കൊടുക്കാം, അപ്പോൾ കുറേ ലേറ്റാവും, അപ്പോൾ സ്കൂളിൽ തന്നെ നല്ല ടീച്ചർ എന്നുള്ളൊരു പേര് അവൾക്ക് ഇല്ലാണ്ടായി, അങ്ങനെ അവരവിടെ നിന്ന് പറഞ്ഞു വിട്ടോളും. അതെങ്ങനെ പറ്റും? അല്ലെങ്കിൽ തന്നെ അർജുനല്ലേ അവളെ കൊണ്ടുപോകുന്നത്, കറക്റ്റ് ടൈമിൽ അവൾ അവിടെ എത്തിക്കുകയും ചെയ്യും. അമ്മ ഒരു കാര്യം എന്നാൽ ഇനിയിപ്പോൾ ഇപ്പം ഇറങ്ങി വരുമല്ലോ, വരുമ്പോഴത്തേക്കും കുറേ പണിയുണ്ടെന്ന് പറ, അപ്പോൾ ചെയ്യട്ടെ, ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ ഇവിടെ നമുക്ക് ലേറ്റാക്കാം. അങ്ങനെ കുറേ ദിവസം ലേറ്റായി ലേറ്റായി പോകുമ്പോഴത്തേക്കും സ്കൂളുകാർക്ക് ഇവരോടുള്ള ആ ഒരു പ്ര മതിപ്പെല്ലാം അങ്ങ് പോക്കോളും എന്നിങ്ങനെ കാഞ്ചന ഉപദേശിച്ചു കൊടുക്കാം. ഉടനെ പ്രഭാവതി, മീനു ഇങ്ങ് വന്നേ ഇത് സ്നേഹത്തോട് വിളിക്കട്ടോ. പക്ഷേ മീനു ആണെങ്കിൽ അമ്മയുടെ സ്നേഹ വിളി കേൾക്കുമ്പോൾ എന്താ അമ്മേന്ന് പറഞ്ഞ് ഓടി വരികയാണ്. എന്താ അമ്മയും? ആ നീ അവിടെ എത്രയും നേരം എന്തെടുക്കുമായിരുന്നു ഇവിടെ?
സമയം എത്രയായെന്ന് അറിയോ? അത് ഞാൻ പോകാൻ വേണ്ടി റെഡിയാവോ അമ്മേന്ന് പറയാണ് കേട്ടോ. ഇവിടെ ഇത്രയും ജോലി കിടക്കണം, ഇതെല്ലാം ഇട്ടിട്ട് പോവാ നീ? അല്ല ഞാനിതെല്ലാം ചെയ്തല്ലോ അമ്മേ, തറ തുടയ്ക്കാനൊക്കെ ഇല്ലേ, അതെല്ലാം ഞാൻ രാവിലെ ചെയ്തതാ. ആ രാവിലെ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഉടനെ കാഞ്ചന പറയണേ, അതിനുശേഷം ഇവിടെ ആരും ഭക്ഷണമൊന്നും കഴിച്ചില്ലേ, ദേ തറയൊക്കെ നോക്കങ്ങോട്ട്, നീ അങ്ങോട്ട് എല്ലായിടും വൃത്തിയാക്കി തുടച്ചിട്ട് നീ പോയാൽ മതി എന്ന് കാഞ്ചനയും പ്രഭയും കൂടെ പറയട്ടോ. അയ്യോ ഇനിയിപ്പോൾ സമയമായമ്മേ എന്ന് പറയുമ്പോഴത്തേക്കിനും തുടയ്ക്കാതെ നീ ഇവിടുന്ന് പോവില്ല, എന്നിട്ട് മാത്രം നീ ഇവിടെ വീട്ടിൽ നിന്ന് പോയാൽ മതി, ഈ ജോലികളെല്ലാം തീർത്ത് വെച്ചിട്ട് എന്ന് പ്രഭ പറയുമ്പോഴത്തേക്കും നമുക്ക് മീനു ആണെങ്കിൽ കഷ്ടം, എന്ത് ചെയ്യാൻ പറ്റും, അമ്മ പറയണ ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ, സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുക സമയവും ആയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.